പെരിന്തൽമണ്ണ ഉപജില്ലാ കലോത്സവം സമാപന ദിനം നടന്നത് വാശിയേറിയ മത്സരങ്ങൾ. തിരുവാതിരകളിയും നാടൻപാട്ടും വഞ്ചിപ്പാട്ടും നാടോടി നൃത്തവും സംഘനൃത്തവും കാണാൻ ആസ്വാദകരും നിരവധിയായിരുന്നു.
വേദി ഒന്നിൽ നാടൻ പാട്ടോടെയാണ് കലോത്സവ നഗരി ഉണർന്നത്. H S H S S വിദ്യാർത്ഥികൾ വേദിയെ ഇളക്കി മറിച്ചു. തുടർന്ന് ഇതേ വേദിയിൽ H S H S S വഞ്ചിപ്പാട്ടും നടന്നു. ഇതേസമയം വേദി രണ്ട് ചിലമ്പൊലിയിൽ U P H S H S S നാടോടി നൃത്തവും നടന്നു.
പഞ്ചാരപ്പുഞ്ചിരി തൂകും തമ്പ്രാനുമായി നാളുകളൊന്നൊന്നായി കൊഴിഞ്ഞു പോകെ ഉദരത്തിൽ ജീവന്റെ പടപടപ്പ്, തമ്പ്രാന്റെ മനസ്സിലോ പരിഹാസം, നിറവയറായി.
തുടർന്നാണ് ഇതേ വേദിയിൽ യു പി വിദ്യാർത്ഥികളുടെ തിരുവാതിരകളി മത്സരം നടന്നത്.
രമണേന്ദ്ര കൂടെ പോരുന്നേ ത്വൽപ്രിയ പേരും രമണേന്ദ്ര കൂടെ പോരുന്നേ ത്വൽപ്രിയ പേരും ആത്മജനെ കാത്തു തരുന്നേ, ആത്മജനെ കാത്തു തരുന്നേ. കാർമുകമിതല്ലോ കാൺക, കാർമുകമിതല്ലോ കാൺക, കാർമുകമിതല്ലോ കാൺക, കാർമുകമിതല്ലോ കാൺക, കാർമുകമിതല്ലോ.
മത്സരം കാണാനും നിരവധി പേരെത്തി. തുടർന്ന് H S H S S വിദ്യാർത്ഥികളും വേദിയിലെത്തി.
അഷ്ടമംഗല്യമെടുക്കുവിൻ കൂട്ടരെ, ഭദ്രദീപങ്ങൾ കൊളുത്തി വെപ്പിൻ. വൻപുരാരവം പൊങ്ങി പറക്കട്ടെ വാനിലും പാരിലും നാലിടത്തും, വാനിലും പാരിലും നാലിടത്തും. തത്തിമി തെയ്യത്തും താളം ചവിട്ടടി പൂത്തിരുവാതിര കൊച്ചു പെണ്ണെ. താളത്തിൽ ആടിയും മേളത്തിൽ പാടിയും ആടിക്കുഴയുവിൻ മങ്കമാരെ. താളത്തിൽ ആടിയും മേളത്തിൽ പാടിയും ആടിക്കുഴയുവിൻ മങ്കമാരെ, ആടിക്കുഴയുവിൻ മങ്കമാരെ.
ഉച്ചയ്ക്ക് ശേഷം വേദി ഒന്നിൽ U P H S S സംഘനൃത്തം ആരംഭിച്ചു.
പാൽപുരത്തിരയായി.
വേഷവിധാനങ്ങൾ കൊണ്ടും നിറഞ്ഞ ചുവടുകളാലും മത്സരാർത്ഥികൾ കാണികളെ അമ്പരപ്പിച്ചു. വേദി മൂന്ന് പാദമുദ്രയിൽ സംഘഗാനം, ദേശഭക്തിഗാനം, H S H S S ആൺകുട്ടികളുടെ പൂരക്കളിയും നടന്നു. തുടർന്ന് എച്ച് എസ് വിദ്യാർത്ഥികളുടെ മംഗലം കളിയും നടന്നു. തുടർന്ന് ഇതേ വേദിയിൽ എച്ച് എസ് ഇരുള നൃത്തവും മലപ്പുലയ ആട്ടവും എച്ച് എസ് എസ് പണിയ നൃത്തവും നടന്നു. മറ്റു വേദികളിലായി ശാസ്ത്രീയ സംഗീതം, കഥകളി സംഗീതം, മൃദംഗം, കഥാപ്രസംഗം, നാടകം, ഗാനാലാപനം, അഷ്ടപദി, പ്രഭാഷണം, പാഠകം, പ്രസംഗം, ചാക്യാർകൂത്തും നടന്നു.
തനിക്ക് മന്ത്രം ഉണ്ടാക്കാൻ വയ്ക്കോ? കേക്കട്ടെ. ഉം, എന്താ ഈ മൂളലോ? ഇപ്പൊ എല്ലാവർക്കും പറ്റും. അല്ലോട് ഞാനൊന്ന് ആലോചിക്കാം. ആലോചിക്കാൻ നിങ്ങൾ മൂളണോ? താൻ പരിഭ്രമിക്കരുത് കേട്ടോ, ഇതൊന്നും ശരിയാവില്ല. ആ ആ കിട്ടി. അംഗാവംഗ കലിംഗാനാം അംഗഭംഗ വിധായിനെ ഉച്ചണ്ഡ തരകോദണ്ഡ പ്രകാണ്ഡായ നമോ നമ. എടോ, മന്ത്രം കേമായി. എന്താ അതിന്റെ അർത്ഥം? അർത്ഥം കേമം തന്നെയാ.
കലോത്സവത്തിന്റെ സമാപന ദിവസം നിരവധി പേർ കലോത്സവ നഗരിയിലെത്തിയിരുന്നു. പ്രധാന വേദികളെല്ലാം നിറഞ്ഞാണ് മത്സരങ്ങൾ നടന്നത്. C C N Perinthalmanna.